നമസ്കാരം തേർഡ ന്യൂസിലേക്ക് സ്വാഗതം ഉപ്പുമുളകും എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരയായി മാറിയ നടിയാണ് നിഷ സാരംഗ് അതിനു മുമ്പ് നിരവധി സിനിമകളിലും ചെറിയ റോളുകളിൽ നടി അഭിനയിച്ചിരുന്നു സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ പരിപാടികളിലും താരം സജീവ സാന്നിധ്യമായിരുന്നു ഇപ്പോഴാണ് മകൾ രേവതിയുടെ യൂട്യൂബ് ചാനലിൽ ആദ്യകാലങ്ങളിൽ കാലങ്ങളിൽ താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെ കുറിച്ച് തുറന്നു സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെറിയ പ്രായത്തിൽ വിവാഹിതയായ നടി ഭർത്താവുമായി വേർപിരിഞ്ഞതോടെ മക്കളെയും നോക്കി ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത് ചെറിയ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതോടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് താരത്തിന് നേരിടേണ്ടി വന്നത് ഇതിനെപ്പറ്റി മകൾ രേവതിയുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് താരം തുറന്നു സംസാരിച്ചത് അമ്മ നല്ല പിശുക്കിയായിരുന്നു കിച്ചൺ മാജിക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ടീ കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുകയും ബാക്കി പൈസ സേവ് ചെയ്യുകയും ചെയ്തിരുന്ന ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു അന്ന് ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് കിടന്നു വരാറുണ്ടായിരുന്നു ഇതിനെപ്പറ്റി പറയാനാണ് രേവതി നിഷയോട് ആവശ്യപ്പെട്ടത് തുടക്കത്തിൽ തന്നെ മനുഷ്യന് കെടുത്തുന്ന ചോദ്യങ്ങളാണ് ഇതാണ് ചോദിക്കുക എന്നറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ വന്നിരിക്കില്ലായിരുന്നു എന്നാണ് നിഷയുടെ മറുപടി ഞാനെന്ന വ്യക്തി വളരെ സാധാരണക്കാരിയാണ് എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ് അഭിനയിക്കാൻ പോയി എന്നതുകൊണ്ട് കാറിലെ യാത്ര ചെയ്യും ൂ ട്രെയിനിലെ എ സിയിലെ പോകാവൂ എന്നൊന്നുമില്ല ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല അന്നത്തെ അവസ്ഥയിൽ എന്റെ പ്രധാന വരുമാന മാർഗം കിട്ടുന്ന ടീയെ അന്ന് ശമ്പളം ചെക്കായിട്ടും ടീയെ കാശായിട്ടുമാണ് തരിക ആ പൈസ പിശിക്കും ശമ്പളം മാറി വരാൻ സമയമെടുക്കും അത് ബാങ്ക് അക്കൗണ്ടിൽ സേവ് ആക്കിയിട്ട് ടീയെ കിട്ടുന്നത് ചെലവാക്കും അന്ന് അൻപത്തിയഞ്ച് രൂപയ്ക്ക് ട്രെയിനിൽ പോയി വരാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി നൂറ്റിപ്പത്ത് രൂപയാകും രണ്ടായിരം രൂപ കിട്ടുന്നതിൽ നൂറ്റിപ്പത്ത് രൂപയെ ചിലവുള്ളൂ ബാക്കി കാശ് ഞാൻ മക്കളുടെ പഠിപ്പിനും ഹോസ്റ്റൽ ഫീസിനും വീട്ടു ഒക്കെ എടുക്കും അങ്ങനെ പിശുക്ക് ജീവിച്ചത് നിങ്ങളെ വളർത്താനും ഒക്കെ വേണ്ടിയായിരുന്നു ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്യത്തില്ല എനിക്ക് ആരുടെയും സഹായം ഉണ്ടായിരുന്നില്ല ഞാൻ ഒരാളുടെ വരുമാനം കൊണ്ടുവേണം എല്ലാം നടക്കാൻ വീട്ടുകാരിൽ നിന്നും സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് പിശുക്ക് പിശുകിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു വന്നിരുന്നത് എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല ട്രെയിനിലാണെങ്കിൽ എ സിയിലും അതല്ല ഒക്കെ ഞാൻ യാത്ര ചെയ്യാറുമുണ്ട് കാരണം ഞാൻ നിൽക്കാറായി എന്റെ ബാധ്യതകളൊക്കെ കുറഞ്ഞു മക്കളെയൊക്കെ പഠിപ്പിച്ചു സ്ഥലം വാങ്ങി വീട് വെച്ചു കാറ് വാങ്ങി അങ്ങനെ എല്ലാം സെറ്റായതിനു ശേഷം എന്റേതായ കാര്യങ്ങൾക്ക് പിശുക്കുമാറ്റി കുറച്ച് ലാവിഷായി തുടങ്ങിയെന്നും നിഷ പറയുന്നു പിന്നെ അന്ന് ലോക്കലിൽ യാത്ര ചെയ്താലും ആരും തിരിച്ചറിയില്ല അങ്ങനെയല്ല എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ ഞാൻ യാത്രകൾ സ്വകാര്യമാക്കി തുടങ്ങി അത് തനിക്കും ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാവാതിരിക്കാൻ കൂടിയാണെന്നും നിഷ കൂട്ടിച്ചേർത്തു